ലെൻസ്ഫെഡ് ഉളിക്കൽ യൂണിറ്റ് കൺവെൻഷൻ ഉളിക്കൽ ലത്തീൻ പള്ളി ഹാളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി ഉദ്ഘാടനം ചെയ്തു. ഉളിക്കൽ യൂണിറ്റ് സെക്രട്ടറി ഡോണിയ സിജോ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഉളിക്കൽ unit president C H Abdul Nasar അധ്യക്ഷത വഹിച്ചു. Unit vice president Sugeeth M R അനുശോചനം നടത്തി. ഇരിട്ടി ഏരിയ പ്രസിഡന്റ് ബിജു തോമസ് ചടങ്ങിന് മുഖ്യാതിഥിയായിരുന്നു. സംസ്ഥാന സമിതി അംഗം ഉണ്ണികൃഷ്ണൻ പി വി മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് പ്രവർത്തന റിപ്പോർട്ട് ഉളിക്കൽ യൂണിറ്റ് സെക്രട്ടറി ഡോണിയ സിജോ അവതരിപ്പിച്ചു. ഉളിക്കൽ unit treasurer Neethumol P R സാമ്പത്തിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ക്ഷേമനിധി ബൈലോ അവതരണം ക്ഷേമനിധി കൺവീനർ സാദിഖ് പി വി നിർവഹിച്ചു. ഏരിയ തല റിപ്പോർട്ട് ഇരിട്ടി ഏരിയ സെക്രട്ടറി സീന ഹരിപ്രസാദ് അവതരിപ്പിച്ചു. തുടർന്ന് ചർച്ച നടത്തി. ജോജോ ജോൺ ജേക്കബ്, സീന ഹരിപ്രസാദ്, ഫാരിസ് കെ പി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി അമൽ ജോസ് ചടങ്ങിന് നന്ദി പറഞ്ഞു.
ഉളിക്കൽ യൂണിറ്റ് ലെൻസ്ഫെഡിൻ്റെ പതിനാലാമത് കൺവെൻഷനിൽ നമ്മളെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയാണ് പങ്കെടുക്കുന്നത്. അധ്യക്ഷ പ്രസംഗത്തിൽ ശ്രീ നാസർ ഈ കാലഘട്ടത്തിൽ ലൈസൻസികളും മറ്റും അനുഭവിക്കുന്ന പ്രയാസങ്ങളെ സംബന്ധിച്ച് ചെറിയ വാക്കുകളിൽ അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. നിങ്ങൾ യഥാർത്ഥത്തിൽ ഈ നാടിൻ്റെ രൂപകൽപ്പന ചെയ്യുന്നവരും നിർമ്മാതാക്കളുമാണ്. നാടിൻ്റെ വികസനവും പുരോഗതിയുമെല്ലാം ഒരു പരിധിവരെ നിങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ ഈ ലെൻസ്ഫെഡിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ നന്നായി നിങ്ങൾ ഈ മേഖലയിൽ ഒരു സംഘടിത സ്വഭാവത്തോടു കൂടി മുന്നോട്ട് പോകാൻ വേണ്ടി ഇടയാകുന്ന വിധത്തിൽ രൂപപ്പെടുത്തി പോകുന്നത് കാണുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. മുമ്പെല്ലാം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ തമ്മിൽ ഒരു ബന്ധമോ ഒരു സംഘടനയോ ആ നിലയിലുള്ള പ്രവർത്തനങ്ങളോ ഇല്ലാതെ വരുമ്പോൾ ഒരു പൊതുവായ കാര്യം നിങ്ങളെ അവതരിപ്പിക്കണമെങ്കിൽ ഓരോരുത്തരുമായി ബന്ധപ്പെട്ട് സംസാരിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു നിലയുണ്ടായിരുന്നു. പക്ഷെ ഇന്നൊരു സംഘടന എന്ന നിലയിൽ നല്ല ചട്ടക്കൂടോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുവാനും അതോടൊപ്പം തന്നെ ആ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു കൂട്ടായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ഞാൻ പലപ്പോഴും ആദ്യകാലത്ത് ഈ ലെൻസ്ഫെഡ് എന്താണ് എന്ന് ഞാൻ ഞാനും എസ് പി ബിജുവിനോടാണ് ഞാൻ ചോദിച്ചു മനസ്സിലാക്കിയത്. പിന്നീട് മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ വാർത്ത കണ്ടു, ജില്ലാ സമ്മേളനം, സംസ്ഥാന സമ്മേളനം, ലെൻസ്ഫെഡിന്റെ പ്രതിനിധികൾ മന്ത്രിയുമായിട്ട് സംസാരിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ കണ്ടപ്പോഴാണ് ഇതിൻ്റെ ഒരു വ്യാപ്തിയും പ്രവർത്തന പരിപാടികളും ഞാൻ മനസ്സിലാക്കിയത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
കേക്കുകളുടെ മായാജാലം ഇനി ഉളിക്കലിലും. മലയോര മേഖലയുടെ ഹൃദയഭൂമിയായ ഉളിക്കലിൽ Cake Way Cake and Cafe പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
Live cake, wedding cake, birthday cake, photo cake, theme cake, falooda, mojitos, milk shake, fresh juice, burger, sandwich തുടങ്ങിയവ കോർത്തിണക്കിക്കൊണ്ട് ഉളിക്കൽ എം ബി സി ഹോസ്പിറ്റലിന് സമീപം കേക്ക് വേ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പത്ത് ശതമാനം discount. Cake Way Cake and Cafe, near M B C Hospital, Ulikkal. Phone nine five double four zero nine five four five two, nine five double four zero nine five four five three.